പായസം കുടിച്ചാ? ഏ?
നിലമ്പൂർ കനോലി പ്ലോട്ട്.
കനോലി പ്ലോട്ടിലെ. My God.
എന്റെ ഫോണല്ലേ?
ഫോണുണ്ടല്ലേ അതില്? സോറി. ഇതാരോ ഒരു കുട്ടി സിറാങ്ക്.
ഇതെന്ത് സാധനം?
ഏത്?
ആ പേര്.
ഇത് നന്നാരിന്റെ വേര്.
നന്നാരിയാണ്.
യാ, ഇത് നന്നാരിന്റെ വേരാണോ?
ആ. തേക്കിന്റെ ആണ്, തേക്കാണ്.
തേക്കോ?
തേക്കിൻ തയ്യാ.
കാക്ക ചിറിച്ച. ഞാൻ തേക്കും തൈ വിൽപ്പനക്ക് കേട്ടോ ഗൈസ്.
തേക്കിൻ തൈ വിൽപ്പനക്ക്.
ഇതാ അവിടെ ഉണ്ട്. ഞാൻ നന്നാരിന്റെ വേരാ വിചാരിച്ചു. ഇതും കൂടി കണ്ടപ്പോ ഞാൻ ഏത്?
ഇതാക്കണ ഇവിടെ എഴുതിയിട്ടാണ്.
ആ, എനിക്ക് എഴുതാനല്ല അറിയുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ. നല്ല ഇനം നിലമ്പൂർ തേക്കിൻ തൈകൾ വിൽപ്പനക്ക്. ഇതാ ഇതാ ഫോൺ നമ്പറും ഉണ്ട്.
അത് വാങ്ങിക്കോ പായസം. കേട്ടാ, നല്ല തേനുണ്ട് കേട്ടോ ഇവിടെ. തേനല്ലത്. പായസം കുടിച്ച പെരും മയത്ത് തണ്ടാ ഇറങ്ങിയതാ.
ഇതൊരു വൈബാണ്.
എന്താ അറിയാ, ഫാത്തിമ ഉണ്ട് ഇന്നെ ഇറങ്ങാനാക്കാം. ചൂട് കമ്മിയുണ്ടോ?
അടപ്രഥമൻ.
അടപ്രഥമൻ. അത് 500, 250 റുപ്യ.
ഒന്ന് തികയായിട്ട് രണ്ടാമത് പിന്നെയും വാങ്ങിട്ടോ.
മറ്റേ പാക്കറ്റ് 500 റുപ്യ. ആ.
പായസം വീട്ടിലെ പായസാ. ഞാനും രണ്ടാമത് വാങ്ങിയപ്പോ ഞാൻ വീണ്ടും അതിന് വാങ്ങി.
എം ബിയാ പോണേ, എം ബി, എം ബി.
മൂപ്പര് പോയിക്കോട്ടെ, ഒരു ചാറ്റ കൊടുത്തോളി.
ഇവിടെ തെരഞ്ഞെടുപ്പ് ചൂടായതുകൊണ്ട്.
ഭയങ്കര ബ്ലോക്കാ ഗൈസ്.
അത്
അതൊക്കെ വാങ്ങാം, ഇനി കൊറേ വാങ്ങാണ്ട്. ദാ, എടുത്തോ, മാമി ഇതാ കൊണ്ടുവന്നിക്കണേ.
അതാ പാവടൊക്കെ.
ആ പാവാടൊക്കെ മാറ്റാൻ കൊടുക്കാന്.
മാമ അതാ അതാ എന്താ അറിയാത്ത കൊണ്ടുവന്നു.
ദാ
പെറ്റിക്കോട്ടൊക്കെ എടുക്കണം.
ഇവര് വന്നോ. കുപ്പായി കുപ്പായി. ദാ പൊന്നെ, ദാ ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്.
അനക്കിത് വേണ്ടല്ലോ. ആമിക്കിത് വേണ്ടല്ലോ.
ആ.
ആണോ? തരൂല, തരൂല എനിക്ക്.
അതാ.
ദാ ദാ
തരൂല.
കുപ്പായി.
ദാ ദ ആമിന ഉടുപ്പുന്ന.
കുഞ്ഞിന് കുപ്പായി ഒക്കെ.
ഓ, പുതിയ കുപ്പായി.
അവൾക്ക് കൊടുക്കാം, അവൾക്ക് കൊടുക്കാം.
ആ, മാറ്റിക്കളറിയാ.
ഓൻ വാങ്ങൂല.
ഓക്കെ.
എന്നാ, കുപ്പായം വാങ്ങിക്കാം, കുപ്പായം വാങ്ങിക്കാം.
എന്തോ ഒരു മഴല്ലേ?
ഞങ്ങൾ ചീഞ്ഞു
പെരുമയ.
പോരട്ടാ.
കുപ്പായം വാങ്ങിക്കാം.
അവിടെ.
എന്ത്?
ഇതിട്ട് കൊടുക്കട്ടെ കേട്ടോ കുപ്പായം.
ഇത് സെറ്റിട്ടാ.
ഇത് നനഞ്ഞോ?
സെറ്റില്ലേ?
നീ
അപ്പൊ ഇത് മാറ്റി വേണ്ടേ?
വേണ്ട.
അത് ഐസ്ക്രീമോ?
അതോ? എല്ലാം ഞോണിക്കാരനാ.
ആ, അത് വേണ്ട, വേറെ.
എന്തോ ഫാൻ.
അന്റെ പേരോ?
ഇവിടെ എന്തായാലും.
കോലോ?
ആ, ഐസ്ക്രീമിന്റെ കോല് വാങ്ങിയോണ്ട് ഒന്ന്.
ഇത് ആ പാന്റ്.
അത് പോയി പോയി.
എന്നൊരു ഉമ്മ.
അമ്മയ്ക്ക് പറയുകയാണെങ്കിലേ.
ഒരു ഉമ്മയും കൂടി കൊണ്ടാ.
ആ ഒരു മട്ട.
ഇട്ടോളി.
ഓ, പിന്നെ ഓളെത്ര നേരം നിലവിളിച്ച?
ഇവളോ?
ആ.
ഏ.
ഞാൻ നിലവിളി കുറേ നേരം നിലവിളിച്ചു. റിയന്റെ പറഞ്ഞു.
എന്നാ, കൊടുക്ക്.
നാ, ഒക്കെ തിന്നോ. നാ, അവിടെ വെക്ക്.
ഓള് വാങ്ങ.
കാണാൻ പുതിയായിട്ട് മനുഷ്യനെ ഇറങ്ങാറായിനി. എവിടെയായിനി? ഏ, അങ്ങോട്ട് വന്നോണ്ടിട്ടനി ഞങ്ങൾ ഇങ്ങോട്ട് എപ്പോഴും വരൂല.
ആരാ?
അതാ.
അതാ.
മാമിയോടാ മാമി.
ആര്?
ഇനി പുതിയ ഉടുപ്പിടുക. എവിടെ ഉടുപ്പ്?
മാമിയോടാ.
ചോറുന്നോളി.
ഉടുപ്പ് ദാ.
ആ ഓ.
ഏതാ വണ്ടി? ഏതാ വണ്ടി?
ഐസ്.
കീസ് കേട്ടോ. ഏതാ വണ്ടി? ഏത്?
അതെ കവറ്.
ഇതില്ലേ? അപ്പൊ ഇത് വേണ്ട.
ഉം.
അത് കുറച്ചുകൂടി വലുതായിട്ട് വേണം. ഡ്രസ്സൊക്കെ കുറച്ചുകൂടി വലുതായിട്ടേക്കാം.
നോക്ക്, തിന്നോ. ദാ, തിന്നോളി, ഇനി തിന്നോളി.
എന്നാ എന്നാ പോ.
കിട്ടിയാ?
അപ്പൊ എന്നാ.
അതിലില്ല. ഞാൻ കാണാം.
എന്നാ പോ.
ഐസ്ക്രീം എടുത്ത് കൊടുക്കാൻ പറയുന്നു. അത് മാറ്റി കൊടുക്കട്ടെ.
അതിലില്ല അൽമാറ്.
ഞാൻ നോക്കിയിട്ടില്ല.
ഏത്?
ഏത്?
എന്നാ പഠിച്ചോട്ടെ.
ഇനി എന്താ വേണ്ടിയേ? അതാ.
ഉണ്ടോ?
വേറെ ഒന്നും കൂടെ അടിച്ചാ കൊടുത്തീനി. അത് നേരെ വേണ്ട.
നിങ്ങൾ വെള്ളം.
ഇതോ? ഐസ്ക്രീമോ?
നീ.
ഞാൻ.
പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അത് തന്നതെനിക്കീ മുത്തല്ലേ. കണ്ണിനും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നീലാവിൻ വിളക്കല്ലേ, കണി കാണാ.
അങ്ങാടി കറങ്ങാൻ പോയതാട്ടോ. അങ്ങാടി തെണ്ടാൻ പോന്നാ. ഇവിടെ ആമിയെ, ഇങ്ങോട്ടോക്ക്.
ആടാ.
ഹായ് പറയൂ. ഉം.
അതൊക്കെ എന്തോ എന്തോക്കെ.
ഓക്ക് വേണ്ടി വരൂല. ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരുന്നിക്കണേ. ഞങ്ങൾക്ക് ജ്യൂസ്, ഓലൊക്കെ പഴഞ്ചൻ ആൾക്കാർ, അവിൽ മിൽക്കും ചായയൊക്കെ. ഓലതിന്
കിടക്കണ്ട്.
ചായ ആയാ പെട്ടെന്ന് കിട്ടും. ഡാഡി കുടി തുടങ്ങി. ഒരു ക്ലാസ്സും കൂടി വേണോ? വെറുതെ വന്നിട്ടാ.
എന്നാ.
ആ. ഏ, അത് ശരി.
ആ.
എന്റേത് കുടിച്ചുകാണ് കുറച്ചൊക്കെ ആയിക്കണ്.